നമുക്കിന്നൊരു ഉരുളൻകിഴങ്ങ് മസാല റോസ്റ്റ് ഒന്നുണ്ടാക്കിയാലോ? അര കിലോ ഉരുളക്കിഴങ്ങ് ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി കിഴങ്ങ് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചു വെക്കാം. കിഴങ്ങ് എന്തോ പരുവായെന്ന് നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. 2 ചെറിയ പീസ് പട്ട, 2 ഗ്രാമ്പു, അര ടീസ്പൂൺ കുരുമുളക്, ¼ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മല്ലി, അര ടീസ്പൂൺ പെരുംജീരകം. ഇനി ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. മസാലയെല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. ¼ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല പൊടിയോട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി കൊടുക്കാം. രണ്ട് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് താത്ത് വെക്കാം.